Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിഗൂഢതകൾ നിറഞ്ഞ ഒന്നാണ് ഈജിപ്തിലെ പിരമിഡുകൾ. ഈജിപ്തിലെ പിരമിഡ് നിർമ്മിക്കുന്നത് എങ്ങനെ? ലക്ഷക്കണക്കിന് വലിയ ഭാരമേറിയ കല്ലുകൾ മുകളിലെത്തിച്ച നിഗൂഢ വിദ്യ. എന്നും പിരമിഡുകൾ എന്തുകൊണ്ടാണ് നിഗൂഢമാകുന്നതെന്നറിയാമോ എന്ന ചോദ്യം ഒരാൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചോദ്യം പോസ്റ്റ് ചെയ്തു. എഴുപത് ടൺ വരെ ഭാരമുള്ള ലക്ഷക്കണക്കിന് കല്ലുകൾ എങ്ങനെ ഇത്തരത്തിൽ കൃത്യമായി അടുക്കുന്നു എന്നും ആകാശ കാഴ്ചകളിൽ പോലും കൃത്യതയുള്ളവയാണെന്നും ആയിരുന്നു ആ ചോദ്യത്തിന്റെ ചുരുക്കം. എന്ന് നമുക്കറിയാം, ക്രെയിൻ പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉള്ളപ്പോൾ പോലും മാസങ്ങളും വർഷങ്ങളും എടുക്കാം ചില നിർമ്മാണങ്ങൾ പൂർത്തിയാക്കാൻ. എന്നാൽ ഈജിപ്തിലെ പിരമിഡ് നിർമ്മാണം അതൊരു അത്ഭുതം തന്നെയല്ലേ? എന്തായാലും ഇത്തരം നിർമ്മിതികൾ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിർമ്മിച്ചതെങ്ങനെയെന്ന പേരിൽ വലിയ തർക്കമുണ്ടായി. നിരവധി അഭിപ്രായങ്ങൾ, വാദം സ്ഥാപിക്കാൻ പല ലിങ്കുകളും. എങ്ങനെയായിരിക്കണം ഇത്തരം ഈജിപ്തിലെ പിരമിഡുകൾ നിർമ്മിക്കപ്പെടുക? ഭൂരിഭാഗം ആളുകളും സമന്വയത്തിലെത്തിയ ചില വിലയിരുത്തലുകൾ നമുക്ക് പരിശോധിക്കാം. നിങ്ങൾക്കറിയാമോ, ആദിമകാലത്ത് മനുഷ്യ സംസ്കാരം വളർന്ന ഒരു മേഖലയാണ് ഈജിപ്ത്. നൈൽ നദിയാണ് ജീവനാഡിയായ ഈജിപ്തിൽ മെംഫിസ്, അബിഡോസ്, അലക്സാൻഡ്രിയ, തീബ്സ് തുടങ്ങിയ പ്രാചീന വൻ നഗരങ്ങൾ പണ്ടേ ഉയർന്നു. എന്നാൽ ആദിമകാല ഈജിപ്ഷ്യൻ നിർമ്മാണ കലയുടെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ പിരമിഡുകൾ ഇഷ്ടികകളും ചുണ്ണാമ്പ് കല്ലുകളുമൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, പിരമിഡുകൾ ഫറവോന്മാരുടെ മൃതിയറകളാണ്. അതായത് ഫറവോന്മാരെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ ഇവ സഹായിക്കുമെന്നാണ് പ്രാചീന ഈജിപ്ഷ്യൻ ജനത വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ പിരമിഡുകളുമായി ബന്ധപ്പെട്ട് പല ദുരൂഹിത സിദ്ധാന്തങ്ങളും വിചിത്ര പഠനങ്ങളുമൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, നാലായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഡിജോസറിന്റെ പിരമിഡിൽ ഹൈഡ്രോളിക് ലിഫ്റ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു എന്നാണ് ഒരു പഠനത്തിൽ പറയുന്നത്. പിരമിഡുകൾ ഏറ്റവും പ്രശസ്തമെന്ന് വിളിക്കുന്നത് ഗിസയിലേതാണ്. രണ്ടായിരത്തി അറുന്നൂറ് ബി സിയിൽ ഗുഫു എന്ന ഫറവോ നിർമ്മിച്ച ഈ പിരമിഡ് ഈജിപ്ഷ്യൻ ചക്രവാളത്തിൽ തല ഉയർത്തി നിൽക്കുന്നു. എന്നാൽ ഡിജോസർ എന്ന ഫറവോയുടെ പേരിലുള്ള സ്റ്റെപ്പ് പിരമിഡാണ് ഈജിപ്തിലെ ആദ്യത്തെ പിരമിഡ്. സഖാറ പീഠഭൂമിയിൽ നിൽക്കുന്ന ഈ പിരമിഡിനു ചുറ്റും അനേകം ചരിത്ര നിർമ്മിതികളുണ്ട്. ഇവയെല്ലാം പരിഗണിച്ച ശേഷമാണ് ഒരു വമ്പൻ ഹൈഡ്രോളിക് ലിഫ്റ്റ് ഇവിടെ ഉപയോഗിച്ചിരുന്നെന്ന് പഠനത്തിന്റെ രചയിതാക്കൾ പറയുന്നത്. അക്കാലത്ത് പിരമിഡുകൾ നിർമ്മിക്കുവാൻ വേണ്ടി കല്ലുകളും മറ്റു നിർമ്മാണ വസ്തുക്കളും പിരമിഡിനു മുകളിലേക്ക് എത്തിക്കാൻ ഇവ സഹായിച്ചിരുന്നത്രേ. ലിഫ്റ്റ് മാത്രമല്ല, വലിയ ഒരു ഡാമും വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെന്നും ഗവേഷകർ പറയുന്നു.
എന്നാൽ പ്രശസ്ത ഈജിപ്ഷ്യൻ പുരാവസ്തു ഗവേഷകനും ഈജിപ്തിലെ മുൻ മന്ത്രിയും പണ്ഡിതനുമായ ഡോക്ടർ സാഹി ഹവാസ് ഉൾപ്പെടെയുള്ളവർ ഈ വാദങ്ങളെ തള്ളിയിട്ടുണ്ട്. എന്നാൽ ഇത് വെറും അസംബന്ധമാണെന്ന് ഒരു വലിയ ഗവേഷക സമൂഹം അഭിപ്രായപ്പെടുന്നു. പിരമിഡുകളെയും അന്യഗ്രഹ ജീവികളെയും ബന്ധിപ്പിച്ചും ഒട്ടേറെ നിഗൂഢ സിദ്ധാന്തങ്ങളുണ്ട്. അന്നത്തെ കാലത്ത് ഇത്തരം നിർമ്മിതികൾ പൂർത്തിയാക്കാൻ മനുഷ്യവംശത്തിന് സാധിച്ചിരുന്നില്ലെന്നും അന്യഗ്രഹ ജീവികളാണ് പിരമിഡുകൾ നിർമ്മിച്ചതെന്നും ഈ സിദ്ധാന്തക്കാർ പറയുന്നുണ്ട്. സ്റ്റാർഗേറ്റ് എന്ന ഹോളിവുഡ് ചിത്രവും സീരീസുകളുമൊക്കെ ഇത്തരമൊരു പ്രമേയം പശ്ചാത്തലമുള്ളതാണ്. ഈജിപ്ഷ്യൻ ഐതിഹ്യത്തിലെ പ്രമുഖ ദേവനായ റായുടെ ബഹിരാകാശ പേടകങ്ങൾ ഇറങ്ങാനുള്ള സ്റ്റേഷനുകളാണ് പിരമിഡുകളെന്നാണ് ആ ചിത്രം പറയുന്നത്. ഈജിപ്തിലല്ലാതെ ഭൂമിയിൽ പലയിടത്തും, അതായത് തെക്കേ അമേരിക്കയിലും മെക്സിക്കോയിലും ചൈനയിലുമൊക്കെ പിരമിഡുകളുള്ളതായി ദുരൂഹ സിദ്ധാന്തക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലോകവ്യാപകമായി ആദിമ കാലഘട്ടത്തിൽ നടന്ന ഒരു ഏലിയൻ ഇടപെടലിന്റെ ബാക്കിയാകാം പിരമിഡുകളെന്നാണ് ഇവർ പറയുന്നത്. ഇത്തരം നിഗൂഢതകൾ എന്നും മനുഷ്യനുള്ള കാലം വരെ ഉണ്ടാകും. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ഗുഡ് ബൈ.